അപ്പോഴേ നമ്മളിന്ന് നിൽക്കുന്നത് നമ്മളെ ഇബ്രാഹിം കാക്കല്ലേ?
ആക്കുന്നു.
എന്താണ് പനയത്ത്
ഇബ്രാഹിം.
പനയത്തിൽ.
പനയത്തിൽ ഇബ്രാഹിം കാക്കാന്റെ വീട്ടിലാണ്. ഇബ്രാഹിം കാക്കാന്റെ വീട്ടിൽ നല്ലൊരു അസലി എന്താണ് മൂർഖേഷില്ലേ, മൂർഖ, അതായത് മൂർഖേഷ് വന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചതാണ്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആളുള്ളത് ആ ഒരു വെണ്ണൂറിന്റെ കുഴിന്റെ സൈഡിലാണ്.
തൊണ്ണൂറ്.
പിന്നെ പോവാൻ വലിയ സ്പേസ് ഒന്നും ഇല്ല, എല്ലാ ഭാഗത്തും ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആളെ എത്രയും പെട്ടെന്ന് ആളെ പിടിച്ച് നമ്മളെ ബാഗിലാക്കിയിട്ട് ബാക്കി സംസാരം കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ ഇതാണ് പാമ്പിന്റെ മുതലാളി അല്ലേ, നിങ്ങളല്ലേ? ഏഹ് ഒരു അഹങ്കാരം ഒന്നല്ല കേട്ടോ.
നമ്മള് വളർത്തുന്ന സാധനമാണ്.
അവര് സംഭവം എന്താ വെച്ചാല് ആ സ്വന്തമായിട്ട് മൂർഖനുള്ള ഒരാളാണ്.
ഒരു മൂർഖൻ, സ്വന്തമായിട്ട് മൂർഖൻ ഉണ്ടെന്നുള്ള അഹങ്കാരമില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് ആളെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ട് ബാക്കി സംസാരിക്കാം. അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, കുറെ ആൾക്കാരാണ്. എല്ലാത്തിനും തേങ്ങ വീണിടത്തുനിന്നൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ തുടങ്ങിയല്ലോ നമ്മള്, എന്നായിക്കോട്ടെ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാല് സാധനം അവിടെ ഇല്ലേ പഠിച്ചോനെ, അത്രയും ദൂരത്തുനിന്ന് വന്നിട്ട്.
ഓണാക്കിയാ? ആ സാധനമുണ്ട്, സാധനമുണ്ട്, സാധനമുണ്ട്. വലിയ ഉഗ്രം മൂർഖുണ്ട്.
ഓക്കെ, പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാലേ നിങ്ങളെ കുറച്ചുകൊണ്ട് നീങ്ങി നിൽക്കണം കേട്ടോ. നമുക്ക് ഈ ആൾക്കാരെ മാറ്റാൻ ഒരാള് കമ്മിറ്റി കമ്മിറ്റിക്കാരല്ലേ ഇവിടെ, കമ്മിറ്റിക്കാർ ഒരു കമ്മിറ്റിക്കാരെ ഇതൊന്ന് ഏറ്റെടുക്കണം കേട്ടോ. നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റൂല കേട്ടോ.
കുറച്ചാണ്ട് നിന്നോളി, കയ്യിന്ന് വിട്ടാ പോവും.
ഓക്കെ, തേങ്ങ തേങ്ങ മൂന്നെണ്ണം ഉള്ളൂല്ലേ? തേങ്ങ വീഴണ്ടേ നേരത്തെ എന്നെ തള്ളിയിട്ട് അതിൻ്റെ ഉള്ളില്
ചേച്ചി ഇതിന്റെ ഇതിന്റെ ഉള്ളിലോട്ടോ, ഇതിനുള്ളിലായിരുന്നേ മൂപ്പര്.
നിങ്ങളായിരുന്നു നോട്ടക്കാരെ.
ആ ഇവിടെ നിന്ന് ഇളകിയപ്പോള് അങ്ങേക്ക് പോയിട്ടുണ്ട്.
നമ്മളാളിവിടെ ഉണ്ടെന്നാണ് ഇവര് പറഞ്ഞത്. നമുക്ക് ഉറപ്പൊന്നുമില്ല. വെണ്ണൂറും കുഴി വെണ്ണൂറും കുഴി എന്ന് പറയുന്നുണ്ട്. സൈഡിൽ കൂടെ പോയിക്കണോന്നുള്ളത് പഠിച്ചവനക്കറിയാം. പമ്പിക്കേ
ഇങ്ങോട്ട് പോകുന്നുണ്ടാവും ഈ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്.
എവിടേക്ക്? നിങ്ങളടുത്ത് അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ?
അപ്പുറത്ത് കിടക്കൂല. അവിടെ വല വെച്ചിക്കണേ.
ആ
ഈ ഈ ഈ പലക ഒന്നിന് നീക്കിയോക്കണ്ട്
ആ നിങ്ങളെ കുട്ടന ആ മൂലൊക്കെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടാ.
ഉണ്ടല്ലേ?
ആ കണ്ടോ, നമ്മളെ സു നമ്മളെ സുന്ദരേശൻ ആ കോർണറില് അവിടെ എവിടോ എവിടെ പോനി.
ഓക്കെ, ഇതിൽ കാണാനായിട്ടില്ല.
ആ ഓൻ അവിടെ അതാ പോയി ഇരിക്കുന്നുണ്ട്, കിടാട്ടി ഇരിക്കുകയാണ്.
ആ അങ്ങോട്ട് പോണ്ട്, അങ്ങോട്ട് മാറി കളി.
ആ അല്ല അവിടെ ബ്ലോക്കഡ് അല്ല, ഒന്ന് ആയിക്കോട്ടെ, അവിടുന്ന് പിടിക്കാ, പേടിക്കണ്ട, നിങ്ങൾ ബേജാറാവണ്ട.
അതാണ് പോയി, അങ്ങോട്ട് പോയി. ബ്ലോക്കില്ല, അങ്ങനെ പോവും. അങ്ങനെ നോക്കിക്കട്ടാ കുഞ്ഞവിടെ ഹൈക്കൂടി വരുന്ന നോക്കിക്കോ.
നിങ്ങളെ ഇന്നെ ബേജാറാക്കിയാലും പാമ്പിനെ ബേജാറാക്കല്ലേ.
അവിടെ വലയിടണ, അവിടെ വലയിടണ.
പിന്നെ
അത് കാട കാട
നമുക്ക് ചെലപ്പോ കോഴിക്കൂടെ ഒന്ന് ഇളക്കേണ്ടി വന്നത് വരും കേട്ടോ.
അത് എന്താണ്
ടോർച്ച് ഒരാ ഒരു ടോർച്ച് എടുത്തിട്ട് ഒരാൾ ഇവിടെ ഒന്ന് അടിച്ചു നിക്കുവോ, ഇങ്ങോട്ട് പാസ് ചെയ്യണ കാണാനാണ്.
ആ ടോർച്ച് ഇട്ടുണ്ട്, ടോർച്ച് ഉമ്മ ആ ടോർച്ച് ഇട്ടുണ്ട്, ആ ടോർച്ച് ഇപ്പൊ ടോർച്ച് കൊണ്ട്
ഒന്നാമത് വെണ്ണൂറുണ്ടായതുകൊണ്ട് വെണ്ണൂറുണ്ടായതുകൊണ്ട് നമുക്ക് ഈ സാധനം മാറ്റാൻ കുറച്ച് ടാസ്ക് ആണ് അല്ലേ ബോസേ? അവിടുന്ന് ടോർച്ച് അടിക്കണം കേട്ടോ.
അങ്ങോട്ട് പോണ്ടിട്ട് അങ്ങോട്ട് പോണ്ടേ, അങ്ങോട്ട് വരണുണ്ട് അങ്ങോട്ട് വരണുണ്ടേ.
ഓക്കെ ഓക്കെ, നിങ്ങൾ ക്യാമറ എപ്പോഴും അവിടെ
നമ്മളെ അവസ്ഥ എന്താന്ന് വെച്ചാലേ, പിന്നെ നിങ്ങളെ ഇവിടുന്ന് ടോർച്ച് അടിച്ചിട്ട് ഇങ്ങോട്ട് വരണേ നോക്കണം കേട്ടോ.
ഞാൻ അങ്ങോട്ട് വരണം നോക്കാം. ചെലപ്പോ
പിന്നെ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാല്, എന്താ അമ്മ എന്താ ആ
വന്നു കഴിഞ്ഞാലേ ചേച്ചിയാ, അവിടെ അവിടെ ഗ്യാപ്പ്, അവിടെ ഗ്യാപ്പ് ഉണ്ടാക്കണം.
അല്ല അവിടെ അല്ല, അതെ ഇവിടെ ബ്ലോക്കാണ്, ഇവിടെ ബ്ലോക്കാണ്. നിങ്ങൾ ഒച്ചപ്പാടും വെള്ളമൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് ആ സാധനത്തിനെ പിടിക്കാം. സമാധാനം സമാധാനം.
പാല് ഇവിടെ ഉണ്ട്.
ആ ആ വാലും കാലൊക്കെ അടക്കട്ടെ.
പാല് ഇവിടെ ഉണ്ട്. ഒന്ന് മാറിക്കള, ഒന്ന് മാറി, മോശം മാറിക്കള.
നിങ്ങൾ ഒരു ഒരു കാര്യം ചെയ്യോ, ഒരു കൈക്കോട്ട് തന്നാ നമുക്ക് കുറച്ച് വെണ്ണൂറ് ഈ സൈഡിലേക്ക് ആക്കാം. അപ്പൊ അതൊന്ന് വൈഡാക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം.
കൈക്കോട്ടെ കൈക്കോട്ടെ.
ആണിത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. കാശിക്കാരനല്ല. ആര്? ഞാൻ കാഴ്ചക്കാരനാണ്. കൈക്കോട്ടെ.
ആ ഈ വെണ്ണൂറ് കുറച്ചുകൊണ്ട് മാറ്റി തരുമോ?
ആളവിടെ അപ്പുറത്താ.
ആളപ്പുറത്താണ്.
അല്ല, അത് അപ്പുറത്താണ്.
എന്റെ അത് കയറില്ല. ഒന്ന് അത് വൈഡാക്കാനാണ്. അതായത് അതൊന്നും ആ ആ, ആ, അതെ, ആയി തന്നെ, അത് തന്നെ.
ഇത് ഇതിന്റെ ഉള്ളിൽ തന്നെ അല്ലേ? പുറത്ത് കാക്കണ്ടല്ലോ
അവിടെ നിന്ന് ആ മതിലിനും ഇങ്ങോട്ട് ഒന്ന് വൈഡായി കിട്ടാനാണ്.
ഈ സാധനം.
ആ
ആ സാധനം ആ ഇത് വന്നാലേ കുറച്ച് വൈഡ് പറ്റുള്ളൂ.
ഓട്ടാക്കില്ല, അപ്പൊ തീ കുട്ടി വരും.
അവിടെ അവിടെ ഒന്ന് അവിടെ ഒന്ന് തെക്കിക്കാൻ ബോസേ. അതിട്ട് ആ കൈക്കോട്ടൊക്കെ ആ അതൊന്ന് ഇങ്ങോട്ട് വൈഡാക്കി, ഒന്ന് വൈഡാക്കി വൈഡാക്കി നല്ല.
അതേറ്റ് ഇങ്ങോട്ട് ഇതേറ്റേ. ആ
ആ ഓക്കെ.
ആ കണ്ട.
ആ പിന്നെ ഇനി ഞാൻ പറഞ്ഞുതരാം, നിങ്ങളൊന്നും പറയരുത്, ഞാൻ പിടിച്ചോണ്ട്
അതാണ് പ്രശ്നം. ഏറെ ഉണങ്ങിക്കാതെ
ആ ഓക്കെ.
കേട്ടോ. എവിടെ എന്താ ക്യാമറമാൻ? എവിടെ?
ക്യാമറമാൻ എന്താ വരുന്നുണ്ട്?
ഞാൻ ഒരു ഒരു മറ്റേ കല്യാണ വീഡിയോ എടുക്കാൻ നിങ്ങളെ വിളിക്കൂല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ സാധനതാ
ഒന്ന് സാധനം കണ്ടട്ടെ. ആഹോ,
അള്ളാഹു അക്ബർ. സാധനം നോക്കും ഇവിടെ
നോക്കണട്ടാ താരം.
അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരണ്ട. ഇങ്ങോട്ട് എടുക്കാൻ വരും, ഇങ്ങോട്ട് വരും.
ഉണ്ണികളെ എവിടെ വന്നാ? ഇജ്ജ് അവിടെ കിടന്നു ആ വാദം ഇങ്ങോട്ട് വന്നാ വാ, ഓടി വാ.
നമുക്ക് പോവാ.
ഇല്ല എന്നെ പിടിച്ചോണ്ടോ, ഇങ്ങോട്ട് വാ. ആ പാമ്പ് വരണ്ടേ, കണ്ടു വരണാണ്ട് വരണേ.
ആ പാമ്പ് വരുന്നുണ്ടേ.
വാ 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 വാ. മാറി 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 മാറി.
ഇങ്ങോട്ട് കയറി കയറി ഇറങ്ങിയാ.
ആയിക്കോട്ടെ, ഇന്ന് ഓടിച്ചു.
ആ ആ അങ്ങോട്ട് കയറി.
ആ
അങ്ങോട്ട് അങ്ങോട്ട് വേണ്ടന്നെ.
ചെങ്ങായി നാല്
ആ
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അടിക്ക് ഇറങ്ങി. വേണ്ട വേണ്ട,
അതാണ്ട് കയറുന്നേ.
അങ്ങോട്ട് കയറിയതാ, അവിടെ തന്നെ കയറും.
കയറി കയറി.
അല്ല കേട്ടെ കേട്ടെ, ആ കേട്ടെ.
നിങ്ങൾ ഒച്ചപ്പാടില്ലാക്കല്ലടാ.
നിങ്ങളൊന്ന് പറയല്ലേ നിങ്ങള്.
കോഴിക്കുട്ടിയാ. നിങ്ങൾ പറഞ്ഞ മാതിരി പിടിച്ചാൻ പറ്റുമോ?
ഇതേ ഞാന് കണ്ണനെ പൊത്തല്ല, നിങ്ങള് മനസ്സിലാക്കി. ആ
സാധനം കാണിച്ചു തരാം. സാധനം പിന്നെ മുകളിലേക്ക് പോയി.
ആ നിങ്ങള് നിങ്ങൾ സമാധാനപ്പെടി സമാധാനപ്പെടി. ഇതിന്റെ ഉള്ളിൽ എങ്ങോട്ട് പോവില്ല, ഞാൻ അവിടെ ഉണ്ട്.
എവിടെ ഉള്ളത് കാണില്ല.
ചേച്ചിയാ ഒരു ഉള്ളിൽ പോയതാണ് ഞാൻ പറഞ്ഞത്.
ആ ഉള്ളിലേക്ക് പോയതാണ് എനിക്ക് മനസ്സിലായി.
ആ കച്ചറിന്റെ ഉള്ളിൽ പോയി, ഈ കച്ചറിന്റെ ബോർഡിന്റെ ഉള്ളിൽ പോയി. ഈ ഇതാ ഇത് അങ്ങ് ഇതാ
ആ ഇവിടെ വാണി, ഇവിടെ വാണി, കള്ളത്തി കള്ള എന്തെങ്കിലും കഴിക്കട്ടെ. എന്നാ കുട്ടാതെ പിടിച്ചാ
പാമ്പിനെ പിടിക്കണ?
വേണ്ട, ഒന്ന് അങ്ങോട്ട് മാറട്ടോ, മാറ.
നിങ്ങൾ നിങ്ങൾ ക്യാമറമാൻ നോക്കി, ക്യാമറമാൻ ഉഷാറായിക്കോട്ടെ.
ദേശീയക്കാരനാണ്, ദേശീയക്കാരൻ, സുന്ദരനാണ്, സുന്ദരിയാണ്, ദേശീയക്കാരനാണ്. ആ ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ഒന്നും ചെയ്തില്ല. അവിടെ പോയി, അവിടെ പോയി, ഇതിന്റെ അടുത്തൊക്കെ പോയി, ഇതിന്റെ അടുത്തൊക്കെ പോയി. നിങ്ങൾ പോയി, നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റില്ല എനിക്ക്. ആ ആ ക്ഷീണം കൊണ്ടാണ് ഈ പത്തി വളർത്തി കൊത്താൻ വരുന്നത്.
എന്തൊരു ക്ഷീണം ഉണ്ടാക്കിയ ചേച്ചിയെ. അല്ല, ഇവിടെ വെള്ളം ഉണ്ടാക്കിട്ട് പോയിട്ടില്ല ആള്.
അത് നിങ്ങളെ പെരുന്നാക്ക് ഡ്രസ്സൊന്നും എടുത്തെടുത്തുണ്ടാവില്ല.
ഫോട്ടോ എടുക്കട്ടെ.
ആ നടക്കൂല കേട്ടോ. അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറിക്ക്, നിങ്ങൾ മാറിക്ക്,
ആ മാറി.
നിങ്ങൾ മാറിക്ക്, നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ആ തെങ്ങ് വന്ന് എന്തായാലും വീണ് നോക്കിട്ടാ. ആ തെങ്ങിനോട്ട് ആരും നിക്കല്ലേ. അവിടെ കേറിക്കുറി. നിങ്ങളെ പെരുന്നാക്ക് ഡ്രസ്സൊന്നും എടുത്തെടുത്തുണ്ടാവില്ല, അതാവും.
അതാണ് ഈ കയറും.
ആ അല്ല, ഇപ്പൊ ഇങ്ങനെ കർശനാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉപരി ആള് നല്ല അഗ്രസീവാണ്, നല്ല ഡേഞ്ചറാണ്, നല്ല ദേഷ്യക്കാരനാണ് ഒക്കെ ഉണ്ട്.
സാറാണോ?
ആ ഇത് ഇത്രയും പത്തി ഇടർത്തിട്ട് ചോദിക്കണില്ലേ
ഏതായിട്ടാണിത്?
മൂർഖനാന്ന് ഇനിയിപ്പോ
മുരുകേഷ്, ആർക്കറിയാത്ത?
മൂർഖൻ
അല്ല, മൂർഖൻ തന്നെ പല ഐറ്റം ഇല്ല.
ഇല്ലല്ല.
ആ അതൊക്കെ അത് ഞമ്മളെ
നിങ്ങൾ പറഞ്ഞ എട്ടടി മൂർഖൻ മറ്റടി മൂർഖൻ അതൊന്നും ഇല്ല.
നമ്മൾ പേരിട്ട് വിളിക്കണതാ
അതൊക്കെ പേരിട്ട് വിളിച്ചു.
അങ്ങനെ കൊടുത്തു
സമാധാനത്തിന്. അപ്പോഴേ നമ്മൾ നമ്മളെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് അല്ലേ?
ആ
നമ്മൾ അന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ച് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് കുറച്ച് ടാസ്ക് ആയിരുന്നു അല്ലേ?
വളരെ വിജയകരമായി അവസാനിപ്പിച്ചു.
കുറച്ച് അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ഇങ്ങനെയൊക്കെ ആയിരുന്ന അവസ്ഥ. അപ്പൊ എന്തായാലും നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ആളെ പിടിച്ച് നമ്മൾ ബാഗിലാക്കി ഇതാ അവിടെ കയറ്റി സ്റ്റാൻഡിൽ കയറ്റി വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്യാമറമാനായിരുന്നു, എന്തായിരുന്നു പേരെന്തായിരുന്നു?
ഖാലിദ് ഖാലിദ്
ഖാലിദ് കാക്കായിരുന്നു ക്യാമറമാന്. അള്ളാഹ്ക്ക് അറിയാം എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ വന്നിട്ട് വന്നോ പറഞ്ഞിരിക്കണ് പാമ്പിന്റെ കാലും ഇന്റെ വാലും ഒക്കെ ഉണ്ടാവുള്ളൂന്ന്. അപ്പൊ ഇതാണ് നമ്മളെ മുതലാളി. എന്തേലും പറയാണ്ടാ ഇബ്രാഹിം?
ഇബ്രാഹിം കുട്ടി ഇല്ല, ഒന്നും പറയില്ല.
വളരെ സന്തോഷമുണ്ട്.
ഒന്ന് പറയാ,
ആ നിങ്ങള് ആ സന്തോഷമുണ്ട്.
പിടിച്ചതല്ല,
നിങ്ങൾ വന്ന് പിടിച്ചതിൽ വളരെ നന്ദിയുണ്ട്.
നന്ദി മാത്രമല്ല, നിങ്ങളെ ഓരോരുത്തരും പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുക, അത് മറക്കണ്ട. അപ്പൊ അതാ നമുക്ക് കൂടുതൽ വേണ്ടത്.
ആയിക്കോട്ടെ.
പിന്നെ പിന്നെന്താ വെച്ചാല് നിങ്ങളെ വിളിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ വന്നില്ലേ?
ആ
നിങ്ങൾ എന്താ അത് പറയാത്ത?
ആ ആ എന്തായി ഏതായാലും വിളിച്ച്
ശരിയാണ് ശരിയാണ് ശരിയാണ്. വിളിച്ച് സ്പോട്ടിൽ
ബോർഡ്
അരമണിക്കൂർ എന്ന് പറഞ്ഞതിന് മുമ്പേ തന്നെ എത്തിക്കണ്.
ഞാൻ നടാടൻ പാമ്പിനെ പിടിച്ചാണ്.
ഇവിടുന്നാ ഇനി ഇനിയിട്ടാണ്ട് ശീലായിക്കോളൂ.
ആ, അവിടുന്ന്.
നടാടെ പാമ്പിനെ പിടിക്കുകയാണ്
അരമണിക്കൂർ എന്ന് പറഞ്ഞ അതിന് മുമ്പ് തന്നെ എത്തിക്കണ്.
എന്റെ മരുവനെ നമ്പർ തന്നെ പുത്തൻ തരൂ.
ഹലോ
തന്നെ. ആയിക്കോട്ടെ, എന്തായാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ
വെള്ളിയാമ്പുറത്ത് പാമ്പിനെ പിടിച്ചാണ്.
ആ
ചെയ്ത് നമ്മളെ പൈതങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതവിടെ ഇവരൊക്കെ പേടിത്തൊണ്ടനാണ്, കണ്ടോളി.
ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, ചെറിയ
ഇവരൊക്കെ പേടിത്തൊണ്ടനാ. എന്റെ ഉക്ക് പിടിക്കാൻ പറഞ്ഞ് പിടിച്ച് പിടിച്ചിട്ടില്ല, മുങ്ങിക്കണേ. അപ്പൊ എന്തായാലും ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്.
ഇവിടല്ലേ ഇവിടല്ലേ
അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
കൊടിയിലൊക്കെ
അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മളെ സ്ഥലം എവിടെയാണ്? വെള്ളിയാമ്പുറം അല്ലേ?
വെള്ളിയമ്പുറം
വെള്ളിയാമ്പുറം. ഇത് എന്താണ് കു- വേറെ അല്ല,
വെള്ളിയാമ്പുറം തന്നെ, വെള്ളിയാമ്പുറം
പഞ്ചായത്ത് അന്നമ്പ്ര.
മെയിനായിട്ട് എന്താ പറയാ, കുന്നുംപുറം, കുന്നുംപുറം, വെള്ളിയാമ്പുറം.
കുന്നമ്പുറ റോഡില്,
അതായത് ഈ എയർപോർട്ടിലേക്കൊക്കെ പോണ വഴിയാ?
കുന്നുംപുറം റോഡ്, കുന്നുംപുറം റോഡില്.
അല്ലല്ല, ആ റോഡ് അതൊന്നും പറയല്ല.
അല്ലല്ല, കുന്നുംപുറം റോഡ്, മോര്യ കുന്നുംപുറം റോഡില്.
അല്ലല്ല, ആ എന്തായാലും താനൂരിന്റെ കുറെ അപ്പുറത്തേക്ക് അല്ലേ? ആ അപ്പൊ എന്തായാലും ച- ചെമ്മാട് റോഡാണ്.
ചെമ്മാട് റോഡാണ്.
അപ്പൊ കുന്നുംപുറത്തായിരുന്നു, കുന്നുംപുറം അല്ല വെള്ളിയാമ്പുറം. ഇവിടുന്ന് ഞാൻ ഒരുപാട് വട്ടം അണലിലൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് ഈ ഏരിയ എന്നൊക്കെ, വെള്ളിയാമ്പുറം ഭാഗത്ത് നിന്ന് രാത്രിയൊക്കെ വന്നിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ നിർത്തുകയാണ്. ഓക്കെ, എന്താ പറയാ, ആർക്കും നമ്മൾ വരുന്നവരെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല, നമ്മളത് ഇളക്കാതെ വെച്ചതായിരുന്നു, അവിടുന്ന് ഇളക്കണ്ടെന്നുള്ളത്.
പിടിച്ചിട്ട് പിടിച്ച് ബാഗിലാക്കിയിട്ട് ഞമ്മക്കും അതെ ഞമ്മക്കും ഒന്നും സംഭവിച്ചില്ല, പാമ്പിനൊന്നും സംഭവിച്ചില്ല, കുഴപ്പമില്ലാത്ത
ഞങ്ങള് പാമ്പിനൊന്നും സംഭവിക്കരുത് വെച്ചിട്ട് അവിടെ ഭദ്രമായിട്ട് വെച്ചേ.
തന്നെ. ആ ഭദ്രമായിരുന്നു ആള്, ഭദ്രമായിരുന്നു. പക്ഷെ എന്താണ്, അതല്ല അഗ്രസീവ് ആയിരുന്നു. അതാണ് അഗ്രസീവ് ആയതുകൊണ്ട് ആ പത്തി ഇവിടെ നിർത്തണേ കൊത്താൻ വേണ്ടിയിട്ടേ.
അകറ്റി.
ആ.
വല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പത്തി ഇങ്ങനെ താഴ്ത്തിയിട്ട് പതുങ്ങി എടുക്കുള്ളൂ. ദേഷ്യം പിടിച്ചിട്ടാണ് ആ പത്തി ഇവിടെ നിർത്തുന്നത്. അപ്പൊ എന്തായാലും ആളാ വല്ലാതെ ഒന്നും ദേഷ്യം പിടിപ്പിച്ചിട്ടില്ല. പത്തി ഇവിടെ നിർത്തിയിട്ട് ഇവർക്ക് കാണിച്ചു കൊടുത്ത് ആരാന്നുള്ളത്. അപ്പൊ നമ്മളെ ഏർ, ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.